മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ജോലി കഴിഞ്ഞ് മടങ്ങിയ യുവതിയെ ഭർത്താവ് കുത്തിക്കൊന്നു. ജോലി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന യുവതിയെ പിന്നാലെ എത്തിയ ഭർത്താവ് കുത്തിക്കൊന്നു. പള്ളിപ്പുറം പഞ്ചായത്ത് 16-ാം വാർഡിൽ വല്യാറവെളി രാജേഷിന്റെ ഭാര്യ 36 വയസ്സുള്ള അമ്പിളിയാണ് മരണപ്പെട്ടത്. ഇന്നലെ വൈകിട്ട് 6:30-ന് ചേർത്തല അരൂക്കുറ്റി റോഡിൽ പള്ളിപ്പുറം പള്ളിച്ചന്തയിലായിരുന്നു നാടിനെ നടുക്കിയ സംഭവം. പ്രദേശത്തെ സഹകരണ ബാങ്കിലെ കളക്ഷൻ ഏജന്റായ അമ്പിളി കളക്ഷൻ കഴിഞ്ഞ് ഇരുചക്രവാഹനത്തിൽ മടങ്ങുമ്പോഴായിരുന്നു ആക്രമണം. പിന്നിലൂടെ ബൈക്കിലെത്തിയ ഭർത്താവ് രാജേഷ് ഇടിച്ചു വീഴ്ത്തിയ ശേഷം കുത്തുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. കഴുത്തിനും മുതുകിനും കുത്തേറ്റ് റോഡിൽ വീണ അമ്പിളിയെ നാട്ടുകാർ ചേർന്ന് ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സംഭവശേഷം അമ്പിളിയുടെ കൈവശമുണ്ടായിരുന്ന ക്യാഷ് ബാഗും കളക്ഷൻ മെഷീനുമായി രാജേഷ് രക്ഷപ്പെട്ടു. പിന്നീട് പോലീസ് നടത്തിയ തിരച്ചിലിൽ രാജേഷിന്റെ വീടിന് പിന്നിൽ നിന്ന് കാലിയായ ബാഗ് കണ്ടെത്തി. അയാളുടെ മൊബൈൽ ഫോണും സംഭവസ്ഥലത്ത് നിന്നും പോലീസിന് ലഭിച്ചിരുന്നു. രാജേഷിനായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. പള്ളിപ്പുറം പഞ്ചായത്ത് 17-ാം വാർഡിൽ ചെത്തിക്കാട്ട് CP ബാബുവിന്റെയും അമ്മിണിയുടെയും മകളാണ് അമ്പിളി. പ്രദേശവാസികളായ ഇരുവരും പ്രണയിച്ചാണ് വിവാഹിതരായത്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് നാളുകളായി ഇവർ അകന്നു കഴിയുകയായിരുന്നു. സ്വന്തം വീട്ടിൽ നിന്നാണ് അമ്പിളി ജോലിക്ക് പോയിരുന്നത്. പോലീസിന്റെ മധ്യസ്ഥതയിലടക്കം പലതവണ ചർച്ചകൾ നടത്തിയിരുന്നുവെങ്കിലും രമ്യതയിൽ എത്തിയിരുന്നില്ല. പെട്ടെന്നുള്ള പ്രകോപനമാകാം ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. ജലഗതാഗത വകുപ്പിലെ ജീവനക്കാരനാണ് Rajesh. Cherthala station house officer G Praiju, SI KP Anilkumar എന്നിവരുടെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങി. ഫോറൻസിക് വിദഗ്ധരടക്കം സംഭവസ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിക്കും. മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. മക്കൾ രാജലക്ഷ്മി, രാഹുൽ എന്നിവരാണ്. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.